ആ, എന്തുണ്ട്? എന്നപ്പാ എന്നോട് അഭിപ്രായം ചോദിക്കേണ്ടത്? പറഞ്ഞോ, ഇരിക്ക്. കുട്ടീൻ്റെ അഡ്മിഷൻ്റെതാ? എത്രാം ക്ലാസ്സിലേക്കാണ്? എൻട്രൻസ് അങ്ങനെ അങ്ങനെയുള്ളതാ? എൽ കെ ജിയാ? പ്ലേ സ്കൂളാ? ഈ പ്ലേ സ്കൂളിൻ്റെ കാര്യം കൊണ്ടാ ഇത്രയും വറീഡാവെന്ന്? എന്തേ അവിടെ കളിക്കാൻ ഉപകരണങ്ങളൊന്നുമില്ലേ? ഇപ്പോഴത്തെ നമ്മളെ പ്ലേ സ്കൂളും ഇതെല്ലാം നല്ല കുറച്ചും കൂടി നല്ല ഗെറ്റപ്പല്ലേ? നമ്മളൊന്നും പോയ പോലെ അല്ലല്ലോ. ആ, എന്നിട്ട് കുട്ടിക്ക് എത്ര വയസ്സായി? മൂന്ന്. ഇതാലോചിച്ചിട്ട് ഉറങ്ങാണ്ട് മൂന്ന് കൊല്ലമായി. ഓക്കെ. അപ്പം ഞാൻ ചോദിക്കുന്ന, ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സിലുള്ളവരെ പാരൻസ് ഉറങ്ങാണ്ട് ഇരുപത്തഞ്ച് കൊല്ലമായിട്ടുണ്ടാവും അല്ലേ? എന്തൊരു കഷ്ടമാണ്. പ്ലേ സ്കൂളിലും പിന്നെ അംഗനവാടിയിലും എല്ലാം ധൈര്യത്തിൽ വിട്. അവരെന്തോ ആവേണ്ടത് അവരാവും. ഇല്ലെങ്കിൽ രണ്ട് പച്ചക്കറി നടാൻ പറയ്. ഇറ്റലിയിലും ജർമ്മനിയിലും പോയാലേ ജീവിക്കാൻ പറ്റൂന്നൊന്നുമില്ല. ഇംഗ്ലീഷ്, അപ്പം ഇംഗ്ലീഷ് അറിയാത്തവരാരും ജീവിച്ചിട്ടില്ല. ആദ്യം ശരിക്കും ഞാനൊരു കാര്യം പറയാം. എന്നെ കാണാൻ വന്നിട്ട് ഞാൻ പിന്നെ ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞു എന്നൊന്നും വിചാരിക്കണ്ട. ആദ്യം ഈ പാരൻസിനാണ് ഇപ്പം നല്ലൊരു കൗൺസിലിങ്ങും നല്ലൊരു കോച്ചിങ് എല്ലാം വേണ്ടത്. പിള്ളേർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല ജീവിക്കാൻ, ഒരു പഠിപ്പും കൊണ്ട്. എത്രയോ എത്രയോ നല്ല ആൾക്കാർ ബിസിനസ്സും നമ്മളെ രാജ്യത്തിൻ്റെ തന്നെ എത്രയോ ഉന്നതിയിലെത്തിയിട്ടുണ്ട്. നമ്മളെ മനസ്സും നമ്മളെ പ്രവൃത്തിയും ക്ലിയർ ആവണം. വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല. മൂന്ന് വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ട് നീ മുപ്പതാളെടുത്ത് കയറി ഇറങ്ങി. ഞാൻ മുപ്പതാമത്തെ ആളാണല്ലേ? എനക്കൊരു കാര്യം വളരെ റഫ് ആൻഡ് ടഫായിട്ട് പറയാനുള്ളത്, ഇതുപോലെയുള്ള പാരൻസ് ശാപം. ഈ പഴയ പോലെ ഇതിനൊന്നും വലിയ ഡിമാൻഡൊന്നുമില്ല. കുറേ ഈ പണ്ട് കുട്ടികളോട് ക്ലാസ്സിൽ നിന്ന് ചോദിക്കുമല്ലോ, നിനക്ക് ആരാവണം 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 എന്ന്. അപ്പം ഈ ആരാവണം എന്ന് ചോദിക്കുമ്പോൾ കുട്ടികളൊരു ഉത്തരം പറയും, ഒരു മൂന്ന് കാറ്റഗറിയിലെ പേര്. അപ്പം അവർക്കൊന്നിപ്പം വലിയ ഇതൊന്നുമില്ല, അതൊന്നും തട്ടിയിട്ട് നടന്നൂടാ.
ശരിക്കും നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ നിലവിൽ നമുക്ക് എന്തിനാണ് മാർക്കറ്റ്, അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. മത്സ്യത്തിനാണോ മത്സ്യം, പച്ചക്കറിയാണോ പച്ചക്കറി, ഏതിനാണോ സ്കോപ്പ് അത് ചെയ്യാം. പ്രാഥമിക വിദ്യാഭ്യാസം വേണം, കാരണം പൈസ കിട്ടിയാൽ എണ്ണണം, ബാങ്കിൽ പോയാൽ ചെക്ക് ഒപ്പിട്ട് കൊടുക്കാൻ പറ്റണം. അതുകൊണ്ട് പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കണം. അത് ഏത് എങ്ങനെയായാലും പഠിപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ അറിയാനാകുമ്പോൾ ഒരു കുട്ടിക്ക് ആ കുട്ടി തിരഞ്ഞെടുത്തോളും ആ കുട്ടിക്ക് എന്താവണമെന്ന്. അത് എന്ത് കാര്യമായാലും സ്വയം തിരഞ്ഞെടുക്കുന്നതിൻ്റെ അത്രയും മറ്റൊരാൾ പറഞ്ഞു കൊടുത്താൽ വരില്ല. നീ ടീച്ചറല്ലേ, നിൻ്റെ അച്ഛൻ നിന്നെ ടീച്ചറാക്കി, ടീച്ചർ ജോലി തന്നെ നല്ലതു തന്നെ. ചില ടീച്ചർമാർക്ക് ടീച്ചർ ജോലി ഇഷ്ടമല്ല, എനിക്ക് അതാവണമായിരുന്നു ഇതാവണമായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അപ്പം നമ്മൾ സ്വയം അറിയാൻ പ്രാപ്തിയായതിന് ശേഷം നമ്മളെ പ്രൊഫഷൻ, നമ്മൾ എന്താവണം എന്നുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കണം. അല്ലാണ്ട് പ്ലേ സ്കൂളിൽ പോകുന്ന കുട്ടിക്ക് ജാതകം എഴുതാൻ നടന്നിട്ടൊന്നും കാര്യമില്ല. ഓഹ്, എല്ലാ ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, പഠിപ്പായിക്കോട്ടെ, ഡോക്ടറായിക്കോട്ടെ, എൻജിനീയർ ആയിക്കോട്ടെ, എന്ത് കുന്ത്രാണ്ടെങ്കിലും ആയിക്കോട്ടെ, പാരൻസിൻ്റെ ടെൻഷൻ, അയ്യോ ഡിപ്രഷൻ മൂഡിലേക്ക് പോയി. എന്നാൽ വേറെ എന്തെല്ലാം കാറ്റഗറി തിരഞ്ഞെടുക്കാനുണ്ട്. അതിലേക്കൊരു ട്രെയിനിങ്ങും കോച്ചിങ്ങും ഒന്നും ഏടെ ഒരു പരസ്യവും കേൾക്കുന്നില്ല, ഒരു പാരൻസ് ഒരാളുടെ അടുത്ത് പോയിട്ട് അഡ്വൈസും ചോദിക്കുന്നില്ല, ഒന്നുമില്ല. ട്രെൻഡിനനുസരിച്ചിട്ട് ഇങ്ങനെ നീങ്ങുക, മറ്റുള്ളവരെ മുന്നിൽ ആളാവുക, ഇതന്നെ. കോഴ്സ്, അത് അതൊരു ജോലി ചെയ്യാനുള്ളൊരു കോഴ്സ്. ഇനി കോഴ്സ് പറ്റുന്നില്ല, നമുക്ക് പറ്റുന്ന എന്തെല്ലോ കാര്യങ്ങൾ ഇവിടെയുണ്ട്. നമ്മളെടുത്തുനിന്ന് വെള്ളം കൊണ്ടുപോയിട്ട് വിഷം പച്ചക്കറി തിരിച്ച് വാങ്ങുന്ന നമ്മളല്ലേ? നമ്മളെടുത്തുനിന്ന് വെള്ളം കൊണ്ടുപോയിട്ട് പൂവ് കൊണ്ടുവന്ന് നമ്മളെ ദൈവത്തിനെ പൂജിക്കുന്ന നമ്മളല്ലേ? അല്ലേ? നമ്മളെടുത്തുനിന്ന് വെള്ളം കൊണ്ടുപോയിട്ട് പശുവിനെ നോക്കിയിട്ട് പ്രസവിപ്പിച്ച് ആ പശുവിനെ നാലിരട്ടി വില കൊടുത്ത് വാങ്ങി ആ പാല് കുടിക്കുന്ന നമ്മളല്ലേ? എന്നിട്ടും നമുക്കത് തികയുന്നുണ്ടോ? എന്നിട്ടും പിന്നെ ആ വിഷമുള്ള പാലും സാധനവും വാങ്ങി കഴിക്കുന്ന നമ്മളല്ലേ? എന്നിട്ടെങ്കിലും കേരളത്തിലൊരു ജോലിയോ കേരളത്തിലൊരു ബിസിനസ്സോ കേരളത്തിലൊരു ഫാമോ കേരളത്തിൽ എന്തെങ്കിലും ഉള്ളതൊരു പാരൻസും ചിന്തിക്കുന്നില്ല. മുട്ടേന്ന് വിരിയുന്നതിന് മുമ്പിലെ ഭാവിയും കൊണ്ടിറങ്ങി. സത്യം, വീട്ടിൽ വന്ന ആളെ അവഗണിച്ച് വിടാൻ പാടില്ല. ഈ കാര്യത്തിൽ നൂറ് ശതമാനം അവഗണിക്കണം, കേട്ടല്ലേ? ഇനി ഇതാരടുത്തും പോയി ചോദിക്കാൻ പാടില്ല. ഇത്രയും വിവരം കുറഞ്ഞ പാരൻസ്, ആ പാരൻസ് ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മത്സര ബുദ്ധി കുറക്കുക, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, അതാ ഇപ്പം ചെയ്യേണ്ട പണി.
ഇവിടെ വന്നിനി സന്തോഷം, കണ്ടതിൽ അതിലും സന്തോഷം. കാപ്പി കുടിച്ചിട്ട് പോവാം. സൗകര്യം ഉണ്ടെങ്കിൽ ഉൾക്കൊള്ളാം, ഇല്ലെങ്കിൽ ഇതിലേ കേട്ടിട്ട് ഇതിലേ വിട്ടാം. സുഖം തന്നെയല്ലേ അച്ഛനും മക്കളെല്ലാം? ഓ, മോൾ ഉറങ്ങി എണീച്ചിട്ടില്ല. ആ, എന്നാ പോട് പോട് പോട്. ആ, അമ്മയുണ്ടല്ലോ. ശരി. ഇരുപത് വർഷം കഴിയുമ്പോഴേക്ക് അച്ഛനും അമ്മയൊന്നും ഉണ്ടാവില്ല കുട്ടികൾക്ക്, ഉരുകി ചത്തിട്ടുണ്ട്.